Hi everyone, welcome to Drug Media. ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചുള്ളത് ഹൃദയ സംബന്ധമായ അസുഖമുള്ള ആളുകൾ അവർക്ക് വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ കഴിയാവുന്ന ഒരു ഹെർബൽ പ്രോഡക്റ്റിനെ കുറിച്ചിട്ടാണ്. ഇതിൻ്റെ പേരാണ് അബാന. നമുക്ക് നോക്കാം എന്താണ് അബാന എന്നുള്ളത്. മനുഷ്യ ശരീരത്തിലെ ലിപ്പിഡ്സിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു ഹിമാലയൻ ഹെർബൽ ഹെൽത്ത് കെയർ കമ്പനിയുടെ പ്രൊഡക്റ്റാണ് ഈ അബാന. അതായത് നമ്മുടെ ബാംഗ്ലൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഹിമാലയ കമ്പനിയുടെ ഹെർബൽ ഹെൽത്ത് കെയർ പ്രൊഡക്റ്റാണ് ഈ അബാന എന്നുള്ള ടാബ്ലറ്റ്. നമുക്ക് നോക്കാം ഈ ഹിമാലയൻ കമ്പനിയുടെ അബാന എന്ന ടാബ്ലറ്റിൻ്റെ ഉപയോഗം എന്തെല്ലാം എന്നുള്ളത്. ഹൃദയത്തിലോട്ട് രക്തം കൊണ്ടുപോകുന്ന വെസൽസിനെ അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പ് അഥവാ ടോട്ടൽ കൊളസ്ട്രോൾ ഓർ ട്രൈഗ്ലിസറൈഡ് എന്നിവയെ കുറക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ ബാഡ് കൊളസ്ട്രോളായ എൽ ഡി എല്ലിനെ കൺട്രോൾ ചെയ്ത് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുമാണ് ഈ അബാന ഉപയോഗിക്കുന്നത്. കൂടാതെ മൈൽഡ് മോഡറേറ്റീവ് ആയിട്ടുള്ള ഹൈപ്പർ ടെൻഷൻ കുറക്കാൻ വേണ്ടിയും അബാന ഉപയോഗിക്കുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള ബ്ലഡ് പ്രഷറിനെ കുറക്കാൻ വേണ്ടിയിട്ടും ഹൈ ലെവലായിട്ടുള്ള കൊളസ്ട്രോൾ, അതായത് ടോട്ടൽ കൊളസ്ട്രോൾ ആണെങ്കിൽ അതും, അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ്, കൂടാതെ ബാഡ് കൊളസ്ട്രോളായ എൽ ഡി എൽ, ഇതിനെല്ലാം കുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ അബാന പൊതുവെ ഉപയോഗിച്ച് വരുന്നത്. ഇനി നമുക്ക് അബാനക്കകത്ത് അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം. ഇതിനകത്ത് അർജുന അടങ്ങിയിട്ടുണ്ട്, കൂടാതെ ഗുഗുൾ അടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് മെയിനായിട്ട് നമുക്ക് നോക്കേണ്ട ഒരു കാര്യം മറ്റ് ഇൻഗ്രീഡിയൻസ് ഏതെല്ലാം എന്ന് നോക്കാം. ഇതിനകത്ത് അശ്വഗന്ധയുണ്ട്, മുക്താപിഷ്ടിയുണ്ട്, ഗുദുച്ചിയുണ്ട്, മാത്രമല്ല ഇതിനകത്ത് ബ്രിൻഗരാജി എന്നൊരു പ്രൊഡക്റ്റും കൂടി അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇതിനകത്ത് ദശമൂലയും കൂടി അടങ്ങിയിട്ടുണ്ട്. നമുക്ക് അർജുന അതുപോലെ ഇതിനകത്തുള്ള ഗുഗുൾ, അതായത് ഇന്ത്യൻ ബെഡിലിയം, ഇതിൻ്റെ രണ്ടിൻ്റെ ഉപയോഗം നോക്കാം. കാരണം ഇവയാണ് ഇതിൻ്റെ കീ ഇൻഗ്രീഡിയൻസ്. അർജുന ഏകദേശം ഇന്ത്യയിൽ മൂവായിരം വർഷത്തോളം മുമ്പ് ഉപയോഗിച്ചു വരുന്ന ഒരു ഹെർബൽ മെഡിസിനാണ്. ഇത് ശരീരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഹെർബൽ മെഡിസിൻ ആയത് കാരണം തന്നെ ഇതൊരു ഹൈപ്പോലിപ്പിഡിമിക് പൊട്ടൻ്റ് ആയിട്ടാണ് ഇത് ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. അഥവാ രക്തത്തിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള കൊളസ്ട്രോളിൻ്റെ കോൺസെൻട്രേഷൻ കുറക്കാൻ വേണ്ടിയിട്ട് സഹായകരമാകുന്നു. മാത്രമല്ല ടോട്ടൽ കൊളസ്ട്രോൾ അതുപോലെ ട്രൈഗ്ലിസറൈഡ് എന്നിവയെ കുറക്കാൻ വേണ്ടിയും സഹായകരമാകുന്നുണ്ട്. ഈ ട്രൈഗ്ലിസറൈഡാണ് മനുഷ്യ ശരീരത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ട് വെസൽസിൽ പ്ലേറ്റ്ലേറ്റ് അഗ്രിഗേഷനായി അവിടെ കൊഴുപ്പ് അടിഞ്ഞുകൂടി അവിടെ ആഞ്ചൈന രൂപപ്പെട്ട് നമുക്ക് ഹൃദയ സം ഹൃദയസ്തംഭനം അല്ലെങ്കിൽ അറ്റാക്ക് ഉണ്ടാക്കാൻ കാരണമാക്കുന്നത്. കൂടാതെ ഈ അർജുനയുടെ മറ്റു ഉപയോഗം നോക്കാം. ഹൃദയത്തിലെ ആർട്ടറി വാൾവ്, അതായത് വെസൽസിനകത്ത് അതിൻ്റെ മസിൽ വാളിനകത്ത് അടിഞ്ഞു കൂടിയിട്ടുള്ള ഫാറ്റി ആസിഡിനെ കുറക്കുന്നതിനും അല്ലെങ്കിൽ മാനേജ് ചെയ്യുന്നതിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ഹൃദയത്തിന് ആവശ്യമായ ഓക്സിജൻ നൽകി ഹൃദയത്തിന് യാതൊരു തരത്തിലുള്ള ഡാമേജ് വരാതെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടും ഈ അബാനകത്ത് അടങ്ങിക്കൂടിയ അർജുന ഉപകാരപ്പെടുന്നു.
ഇനി നമുക്ക് ഗൂഗിളിൻ്റെ, അതായത് ഇന്ത്യൻ ബിഡിലിയം, ഇതിൻ്റെ ഉപയോഗം നോക്കാം. ഇതൊരു ഹെർബൽ പ്ലാന്റ് തന്നെയാണ്. അർജുനയുടെ അതേ ഉപയോഗം തന്നെയാണ് ഇതിനുമുള്ളത്. എന്നാൽ കൂടാതെ ഒരു എക്സ്ട്രാ ഉപയോഗം ഈ ഗൂഗിളിന്, അതായത് ഇന്ത്യൻ ബിഡിലിയത്തിനുണ്ട്. അതായത് ലിവറിനകത്ത് അടിഞ്ഞു കൂടിയിട്ടുള്ള ഫാറ്റി ആസിഡിനെ ബ്രേക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അതിനെ ലയിപ്പിച്ച് ഇല്ലാതാക്കി കളയാൻ വേണ്ടിയിട്ട് ഈ മെഡിസിൻ ഉപയോഗിക്കുന്നു. കൂടാതെ ലിവറിൽ വരുന്ന കൊളസ്ട്രോളിനെ തടയാനും അതുപോലെ ബൈലിനകത്ത്, ഇൻഡസ്ട്രിനകത്ത് വരുന്ന ബൈലിനകത്തുള്ള ഫാറ്റിനെ ഈ പുറന്തള്ളാനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. മാത്രമല്ല എൽ ഡി എൽ കൊളസ്ട്രോളിന് ഓക്സിഡേഷൻ തടയാനും ഈ ഗുഗുൾ അബാനക്കകത്ത് ഉപകാരപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് അബാന എങ്ങനെ കഴിക്കാം എന്നുള്ളത് നോക്കാം. കൊളസ്ട്രോളോ അല്ലെങ്കിൽ ബ്ലഡ് പ്രഷറോ ഉള്ള വ്യക്തികളാണെങ്കിൽ രാവിലെ രണ്ട്, രാത്രി രണ്ട്, അതായത് പന്ത്രണ്ട് മണിക്കൂർ ഗ്യാപ്പ് വിട്ട് രണ്ട് ടാബ്ലറ്റ് എന്ന രീതിയിൽ കഴിക്കുക. അത് മൂന്ന് മാസം തുടർന്ന് കഴിക്കുക. ഈ മൂന്ന് മാസത്തിൻ്റെ ഇടയിൽ നമ്മുടെ ബ്ലഡ് പ്രഷറോ അല്ലെങ്കിൽ കൊളസ്ട്രോളോ നോർമൽ ആയിട്ടുണ്ടെങ്കിൽ അബാനയുടെ ഡോസ് രാവിലെ ഒന്ന്, രാത്രി ഒന്ന്, അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ ഇടവിട്ട് ഒരു ടാബ്ലറ്റ് എന്ന രീതിയിൽ കൊണ്ടുവരിക. ഈ മരുന്ന് കഴിക്കേണ്ടത് ഭക്ഷണത്തിന് ശേഷം, അതായത് ആഫ്റ്റർ ഫുഡാണ് കഴിക്കേണ്ടത്. വെള്ളത്തോടൊപ്പം, അതായത് വാട്ടർ, വെള്ളത്തോടൊപ്പം ചേർത്തിട്ടാണ് കഴിക്കേണ്ടത്. ഇനി നമുക്ക് സൈഡ് എഫക്റ്റ് വല്ലതും ഉണ്ടോ നോക്കാം അബാനക്ക്, അതായത് ഏതെങ്കിലും തരത്തിലുള്ള പാർശ്വഫലങ്ങളുണ്ടോ നോക്കാം. അബാന കഴിക്കുന്നവർക്ക് ഇത്ര നാളായിട്ടും യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അബാന നമുക്ക് സേഫായിട്ട് കഴിക്കാവുന്ന, ഹൃദയ സംബന്ധമായ അസുഖത്തിന് കഴിക്കാൻ പറ്റാവുന്ന ഒരു മരുന്നാണ് എന്നുള്ളത്. എന്നാൽ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ എക്സാമ്പിൾ ഡോക്ടർ ഓൾറെഡി ഒരു കെമിക്കൽ കണ്ടൻ്റ് ആയിട്ടുള്ള ഒരു ബ്ലഡ് പ്രഷർ കുറയാൻ വേണ്ടിയുള്ള ഒരു മരുന്ന് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അബാന ഒരിക്കലും അതിൻ്റെ കൂടെ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം രണ്ട് മരുന്നിൻ്റെയും പർപ്പസ് ബ്ലഡ് പ്രഷർ കുറക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ ബ്ലഡ് പ്രഷർ പക്ക ഡൗണായി വരുമ്പോൾ അത് തലചുറ്റലിനോ അല്ലെങ്കിൽ മറ്റു ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാൻ കാരണമാവുന്നു. സോ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. Thank you.